neelakurinji പൂക്കൾ പറിക്കുന്നതും ചെടികൾ നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. നമുക്ക് ഒരുമിച്ച് നാളേക്കായി കരുതി വയ്ക്കാം. അഞ്ചുരുളി വനം സംരക്ഷണ സമിതി, അയ്യപ്പൻകോവിൽ വനം റേഞ്ച്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നിർമ്മല സിറ്റിയിലെ neelakurinji പൂത്ത സ്ഥലം കാണാനായിട്ടാണ്. അപ്പോൾ നമ്മൾ വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
ഈ ഒരു വ്യൂ പോയിന്റിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മൾ kattappana Cheruthoni റോഡിലൂടെ വരുമ്പോൾ നിർമ്മല സിറ്റി എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും. അവിടെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡ് കാണും. അതിലെ നേരെ കയറി വരുമ്പോൾ വലത്തോട്ടൊരു വഴി കാണും. അതിലെ നേരെ കയറി പോയി കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിന്റിൽ നമുക്ക് എത്തിച്ചേരാം. ഞങ്ങൾ ചെന്നപ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികൾ ഈ neelakurinji അഥവാ മേട്ടുക്കുറിഞ്ഞി കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേട്ടുക്കുറിഞ്ഞിയുടെ കാഴ്ചകളെല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഈ മേട്ടുക്കുറിഞ്ഞി എവിടെയാണെന്ന് തപ്പി നടക്കുകയായിരുന്നു. ഞങ്ങളങ്ങനെ വെള്ളയാങ്കുടിയിലുള്ള 10-ാം മൈലിലും ഒക്കെ പോയി നോക്കി. അവിടെയൊന്നും പക്ഷേ പൂത്തിട്ടില്ലായിരുന്നു മേട്ടുക്കുറിഞ്ഞി. അപ്പോൾ ഈ നിർമ്മല സിറ്റിയുടെ അവിടെ നന്നായിട്ട് പൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ പോയി നോക്കിയപ്പോൾ അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തേക്ക് എത്താറാകുമ്പോഴത്തേക്കും വഴി വളരെ മോശമാണ്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം വണ്ടി ഓടിക്കാൻ, ഇല്ലെങ്കിൽ വണ്ടി മറിയാൻ സാധ്യതയുണ്ട്. ചവിട്ടിക്കോ ചവിട്ടിക്കോ, ലഗേജ് ചാടി പോന്നടാ, പിടിക്കേ പിടിക്കേ. ഗായ്സ്, ചെറുതായിട്ട് വണ്ടിയൊന്ന് മറിഞ്ഞു. പക്ഷേ വണ്ടിക്കും നമുക്കും ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമേ ഇല്ലായിരുന്നു. ഞങ്ങൾ നേരെ മുന്നോട്ട് പോയി. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. അടിപൊളി സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. നിങ്ങളെല്ലാവരും ഒരു ദിവസമേലും ഇവിടെ ഒന്ന് വന്ന് കാണണം. മേട്ടുക്കുറിഞ്ഞിയൊക്കെ ഏകദേശം പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയും ഏകദേശം ഒരു മാസം കൂടെ നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്നു നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്?
നിർമ്മല സിറ്റി.
നിർമ്മല സിറ്റിയിലാണ് നമ്മൾ വന്നു നിൽക്കുന്നത്. ഇവിടെ ഇത്രയും കാലമായിട്ടും ഞാനും അനുവും ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞങ്ങൾ കണ്ടുപിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടി. സോ നോക്കൂ, അതാണ് ഈ ഒരു സ്ഥലത്തിന്റെ വ്യൂ. വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് താഴേക്ക് ഇറങ്ങി നോക്കുവാണ് കാര്യങ്ങളൊക്കെ കാണാൻ.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നോക്കി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വ്യൂ പോയിന്റ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇടുക്കി ഡാമിലെ വെള്ളവും പിന്നെ കൊച്ചു കൊച്ചു ദ്വീപുകളും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. പിന്നെ ഇവിടെ neelakurinji പൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അല്ല മേട്ടുക്കുറിഞ്ഞി. അപ്പം നമ്മൾ അതെവിടെയാണെന്നൊന്ന് തപ്പി കണ്ടുപിടിക്കണം. അപ്പം നമ്മളത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മിഥുൻ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനോട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നമുക്ക് ചോദിച്ച് നോക്കാം.
സ്ഥലമാണ്.
കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റ്. നിങ്ങൾക്ക് എന്റെ മുടി കണ്ടാലും എന്റെ ഡ്രസ്സ് കണ്ടാലും മനസ്സിലാവും, അതുപോലെ കാറ്റ് വീശുന്നുണ്ട്. അപ്പോ കാറ്റൊക്കെ ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഈ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം, ആ പുല്ലിന്റെ കാറ്റ് വീശുന്നതിന്റെ അത് ആ പുല്ലെല്ലാം തന്നെ ആ ഒരു പൊസിഷനിലേക്ക് വളഞ്ഞിരിക്കുക. കാരണം ഇത്രയും അധികം കാറ്റ് ഇവിടെ വീശുന്നുണ്ട്. നല്ല രീതിയിൽ കാറ്റ് ഡാമിന്റെ ആ ഭാഗത്തുനിന്ന് വീശുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ആക്ച്വലി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഡാം പല നിറത്തിൽ കാണാം. കറുപ്പ് നിറം ആവശ്യത്തിൽ ചില സ്ഥലത്ത് ചുമല പച്ച നിറം, സോറി ചുമല പച്ച നിറം, കറുപ്പ് നിറം വരുന്നതിന് കാരണം ആ മേഘത്തിന് നിഴലടിക്കുന്നതാണ്. ആക്ച്വലി ഡാം ഈ ഒരു പച്ചപ്പിന്റെ റിഫ്ലക്ഷൻ എല്ലാം അടിച്ചുകൊണ്ട് തന്നെ ആ ഒരു ഡാം ഫുള്ളായിട്ട് ഒരു പച്ച നിറത്തിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ സൂപ്പർ വ്യൂ ആണ്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. തൊട്ടടുത്ത് ഒരുപാട് മലകൾ, പിന്നെ കൊച്ചു കൊച്ചു ദ്വീപുകൾ പോലെ ഡാമിന്റെ നടുക്ക് ചെറിയ ചെറിയ ദ്വീപുകളുണ്ട്. അവിടെ കുറെ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ചില സമയത്തൊക്കെ അത് നോക്കിക്കഴിഞ്ഞാൽ ആനയൊക്കെ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഡാമിലൂടെ നീന്തി പോകുന്നതൊക്കെ കാണാൻ പറ്റും. ആ താഴ്വശത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ആൾക്കാരുണ്ടോന്നറിയില്ല.
അഞ്ചുരുളി ഭാഗമാണെന്ന് തോന്നുന്നത്.
കൊച്ചു കൊച്ചു വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അഞ്ചൂരിന്റെ ഭാഗമാണ് ആ ഒരു പൊസിഷൻ മാറി
അവിടുന്ന് വെള്ളം വീഴുന്നതാണ് പറഞ്ഞത്, ആ ഒരു നിറം മാറ്റം അഞ്ചുരുളി ടണലിൽ നിന്ന്.
ആ ഭാഗത്തല്ലേ.
ആ
അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. നിങ്ങൾ വന്ന് നോക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് മലകൾ ഇവിടെ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും മലകളുടെ ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഭയങ്കര കാറ്റായിരുന്നു. കാറ്റായതുകൊണ്ട് തന്നെ നമ്മളുടെ സൗണ്ടൊന്നും അത്ര ക്ലിയറായി കിട്ടിയില്ല. പിന്നെ കാറ്റിനെ വകവയ്ക്കാതെ ഞങ്ങളവിടെ നിന്ന് അടിച്ച് പൊളിച്ചിട്ട് പോന്നു. പുൽമേടുകളൊക്കെ ഈ കാറ്റത്തിങ്ങനെ കിടന്ന് ആടുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ മഞ്ഞുള്ള സമയമൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വേറെ ലെവലായിരിക്കും. അപ്പം മഞ്ഞുള്ള സമയത്തൊക്കെ വരുവാണെങ്കിൽ നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് രാവിലെയൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ നീലക്കുറിഞ്ഞിയുടെ കാര്യങ്ങളും എല്ലാം കാണാൻ സാധിക്കും. പക്ഷേ ഒരു ഉച്ചയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. അപ്പം വെയിലത്ത് നീലക്കുറിഞ്ഞിയുടെ ഒരു കാഴ്ച അത്ര ഭംഗിയല്ല, എന്നാലും കുഴപ്പമില്ല. അടിപൊളി കാഴ്ചകളായിരുന്നു നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ദിവസമെങ്കിലും വന്ന് കാണുക. എത്രയും വേഗം വരുവാണെങ്കിൽ നീലക്കുറിഞ്ഞി പൊഴിയുന്നതിന് മുന്നേ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റും. നമ്മൾ വെള്ളയാങ്കുടിയിലുള്ള കല്യാണത്തണ്ടിലെ വ്യൂ പോയിൻറ്റിലൊക്കെ പോയപ്പോഴും നമ്മുടെ ഇടുക്കി ഡാമിലെ വെള്ളം ഒരുപാട് ദൂരെയായിട്ടാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഈ ഒരു വ്യൂ പോയിൻറ്റ് വന്നപ്പോൾ കുറച്ചും കൂടെ അടുത്ത് നമുക്ക് ആ വെള്ളം കെട്ടിക്കിടക്കുന്നതെല്ലാം കാണാൻ സാധിച്ചു. പിന്നെ അടിപൊളി കാഴ്ചകളാണ്. പുൽമേടുകളുടെ കാര്യമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇനി ഇങ്ങോട്ട് പോകുമ്പോൾ കുത്ത് കയറ്റമാണ് മെയിൻ വ്യൂ പോയിൻറ്റിലേക്ക് പോകുമ്പോൾ. അപ്പം നമ്മൾ കയ്യിൽ വെള്ളമോ എന്തെങ്കിലുമൊക്കെ കരുതണം ഈ ഒരു വ്യൂ പോയിൻറ്റിലേക്ക് ആ കുന്നൊക്കെ കയറാൻ വേണ്ടി പോകുമ്പോൾ.
ഇതുപോലുള്ള മലകളും കുന്നുകളും ഒക്കെയാണ് നമ്മുടെ ഇടുക്കിയെ കൂടുതൽ സുന്ദരിയാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആ കാണുന്നതാണ് അയ്യപ്പൻ കോവിൽ ഭാഗം. അവിടെ നിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. പിന്നെ ഇവിടെ അഞ്ചുരുളിയിൽ നിന്നും ഒരു ടണലിൽ കൂടെയും വെള്ളം വന്ന് ചാടുന്നുണ്ട്. അടിപൊളി കാഴ്ചകളാണ് ഇവിടെ നിന്ന് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഒരു വലിയ മലയുണ്ട്. അപ്പോൾ ആ മല നമ്മൾ കയറുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. ഇവിടുത്തെ മെയിനായിട്ട് ഒരു വലിയൊരു മലയുണ്ട്. ആ മലയിലേക്ക് കയറുമ്പം തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ മലയുടെ അടിഭാഗത്തായിട്ടാണ് നമ്മുടെ മേട്ടുക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. അപ്പം ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ അങ്ങ് താഴേക്കൊക്കെ ഇറങ്ങിപ്പോയാൽ ഒരുപാട് കൂട്ടത്തോടെ പൂത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. താഴേക്കൊക്കെ ഇറങ്ങി പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. മൊത്തം വലിയൊരു കുഴി തന്നെയാണ് താഴോട്ട്. അപ്പോൾ ആ കുഴിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പോലും ഒരു സൗകര്യമില്ല. അപ്പം വളരെ സൂക്ഷിച്ചൊക്കെ വേണം ആ ഒരു കുഴിയിലേക്കൊക്കെ ഇറങ്ങിപ്പോകാൻ. ഈ മേട് കയറി വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ തളർന്നു പോവും. അതുകൊണ്ട് തന്നെ കുടിവെള്ളമോ എന്തെങ്കിലും കയ്യിൽ കരുതണം. മേട് കയറി നമ്മുടെ മിഥുൻ ആകെ ക്ഷീണിച്ചു പോയി. അവൻ പിന്നെ അവിടെ കുറച്ച് നേരം കിടന്നു. എന്നിട്ടാണ് ഞങ്ങൾ വീണ്ടും മേട് കയറാൻ പോയത്. ഈ ഒരു വ്യൂ പോയിൻറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അടിപൊളി ഫോട്ടോകളൊക്കെ എടുക്കാൻ സാധിക്കും. അതുപോലത്തെ വ്യൂ ആണ് ഇതിന് ചുറ്റുമുള്ളത്. നമ്മൾ ഒരാഴ്ചയായിട്ട് തപ്പി നടന്ന മേട്ടുക്കുറിഞ്ഞിയുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു മല കഴിഞ്ഞിട്ട് ഈ മലയുടെ അടിഭാഗത്തായിട്ടാണ് മേട്ടുക്കുറിഞ്ഞി കൂട്ടത്തോടെ പൂത്ത് നിൽക്കുന്നത്. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണത് കാണാൻ. അപ്പോൾ നമ്മുടെ മിഥുൻ ഇപ്പോൾ ആ വ്യൂ പോയിൻറ്റിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴോട്ട് വലിയ കുഴിയാണ്. വളരെ സൂക്ഷിച്ച് വേണം നമ്മളങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ. കാല് തെറ്റിക്കഴിഞ്ഞാൽ ഡാമിൽ പോകും. അതുപോലത്തെ കൊക്കയാണ് താഴെ. അപ്പം വളരെ സൂക്ഷിച്ചൊക്കെ വേണം നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോകാൻ. താഴെ ചെന്നാൽ മാത്രമേ നമുക്ക് ഈ മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് കാണാൻ സാധിക്കത്തുള്ളൂ. ഒരുപാട് താഴോട്ട് ഇറങ്ങുന്നതനുസരിച്ച് കൂട്ടത്തോടെയുള്ള പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടൊക്കെ വേണം അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോകാൻ. ഈ മേട്ടുക്കുറിഞ്ഞി സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഇവിടെ വരുന്നവരുടെ. നമ്മൾ ഈ ചെടി പറിച്ചുകൊണ്ട് പോവുകയും പൂ പറിച്ച് കളയുകയും ഒക്കെ ചെയ്യുന്നത് തെറ്റായ ഒരു രീതിയാണ്. വരും തലമുറകൾക്കും ഈ ഒരു ഭംഗിയും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ ഈ ചെടി ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ നമ്മളത് പറിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് നട്ടാലൊന്നും അത് പിടിക്കണമെന്നില്ല. ഇതുപോലുള്ള കുന്നുകളിലൊക്കെയാണ് സാധാരണ ഈ മേട്ടുക്കുറിഞ്ഞിയൊക്കെ പൂക്കാറ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വരുമ്പോൾ ഈ ചെടിയൊക്കെ പറിച്ചുകൊണ്ട് പോകാതിരിക്കുക. കാറ്റൊക്കെ വരുമ്പോൾ ഈ neelakurinji ഇങ്ങനെ ആടുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഗായ്സ്, നല്ല കുത്ത് കയറ്റമാണ്. നമ്മൾ വളരെ സൂക്ഷിച്ചൊക്കെ വേണം ഈ കയറ്റം കയറാൻ. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഡാമിൽ കിടക്കും. അതുപോലത്തെ വലിയ കുക്കിയാണ്. അപ്പം എല്ലാവരും സൂക്ഷിച്ചൊക്കെ വരിക. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുറിഞ്ഞിയുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് പോകാൻ വേണ്ടി മല കയറി തുടങ്ങി. ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിച്ചു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. നമ്മളിന്ന് നീലക്കുറിഞ്ഞിയൊക്കെ കാണിച്ചു തന്നു, നിങ്ങളെ മേട്ടുക്കുറിഞ്ഞിയൊക്കെ കാണിച്ചു തന്നു. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തി ഓൾ അമർത്തുക. സോ തുടർന്നുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെയാണ് ഞങ്ങളെ പുതിയ പുതിയ എക്സ്പ്ലോറേഷനിലേക്ക് നയിക്കുന്നത്. സോ അയ്യോ, എന്തൊരു കാര്യം പറയാനുണ്ടല്ലോ.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ടാറ്റ.